നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഓരോരോ മുന്നണികളും ഏത് വിധേനയും വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കുവാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. ഓരോരോ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നു, പല രാഷ്ട്രീയ മുന്നണികളും തകരുന്നു. ഇതിനിടയിലാണ് കേരളത്തെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ഇന്നാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള അറിയിപ്പുണ്ടായിരുന്നു. ആദ്യം അവർ തന്റെ എഫ് ബി പേജിലൂടെ അത് നിഷേധിച്ചു. എവിടെയോ ആരോ അങ്ങനെ പറയണ കേട്ടു എന്നാണ് പത്മജ പറഞ്ഞത്. പക്ഷേ നിമിഷങ്ങൾക്കകം തന്നെ അവർ ആ എഫ് ബി പേജ് പിൻവലിക്കുകയുണ്ടായി. പിന്നീട് ബി ജെ പി വക്താക്കൾ തന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തുവിട്ടത്. എന്നാൽ അഭ്യൂഹങ്ങൾക്കും ആരോപണങ്ങൾക്കുമെല്ലാം വിരാമമിട്ടുകൊണ്ട് ഇന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ തുടച്ചു നീക്കുകയാണ് എന്നുള്ളതാണ് ഇത്തരം പരിപാടികളിലൂടെ അവർ ലക്ഷ്യമാക്കുന്നത്. അതായത് കേരളത്തിൽ ഒന്നിലധികം തവണ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായിരുന്ന, കേരളത്തിൽ യു ഡി എഫ് എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത കേരളത്തിന്റെ സ്വന്തം ലീഡർ എന്ന് പറയുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അത്രമാത്രം പറഞ്ഞാൽ അവരെക്കുറിച്ചുള്ള വിശദീകരണം പൂർണ്ണമാകുകയില്ല. കെ പി സി സിയുടെ വക്താവായിരുന്നു, എ ഐ സി സിയുടെ വക്താവായിരുന്നു. ഒരു പ്രാവശ്യം ലോകസഭയിലേക്കും രണ്ടു പ്രാവശ്യം നിയമസഭയിലേക്കും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ മത്സരിക്കുകയുണ്ടായിരുന്നു. കൂടാതെ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനം മുതലായ പല സ്ഥാനങ്ങളിലും പത്മജ വേണുഗോപാൽ അഭിരമിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ തണലിൽ നിന്നുകൊണ്ട് കിട്ടാവുന്ന അത്രയും സ്ഥാനങ്ങൾ പത്മജ വേണുഗോപാലിന് കൈപ്പറ്റിയിട്ടുണ്ട്, അവരെ തേടി വന്നിട്ടുണ്ട്. ഈ പത്മജ വേണുഗോപാലാണ് ഇപ്പോൾ താൻ പാർട്ടിയിൽ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടി തന്നെ മാറ്റി നിർത്തുന്നു, പരിഗണിക്കുന്നില്ല എന്ന ഒരു പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇത് ബി ജെ പിയുടെ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രഖ്യാപിത അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പത്മജ വേണുഗോപാലിനെ ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തുടർന്ന് കോൺഗ്രസിലെ സമുന്നതരായ പല നേതാക്കളെയും ബി ജെ പിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ചാണക്യ തന്ത്രങ്ങൾ അണിയറയിൽ രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആദ്യം പത്മജ വേണുഗോപാൽ. ഇനിയും ഇതിനു പുറകെ കേരളത്തിൽ നിന്നും സമുന്നതരായ പല നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് പരിപൂർണമായി തകരുകയും ഇടതുമുന്നണി ഭരണത്തിലെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും പിന്നെ കോൺഗ്രസിൽ നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യം വരും. അധികാരമില്ലാതെ രാഷ്ട്രീയത്തിൽ തുടരുവാൻ ഒരു നേതാക്കൾക്കും അധികകാലം പറ്റില്ല എന്നതിനാൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ മറ്റേതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ ചേക്കേറേണ്ട ഒരു സാഹചര്യം സംജാതമാകും. അങ്ങനെയെങ്കിൽ കുറച്ചുപേർ സി പി എമ്മിലേക്കും മറ്റു കുറച്ചുപേർ ബി ജെ പിയിലേക്കും പോകാനാണ് സാധ്യത. കേരളത്തിൽ സി പി എം പ്രവർത്തകരുമായി വലിയ അസ്വാരസ്യത്തിൽ കഴിയുന്ന കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും തന്നെ മിക്കവാറും ബി ജെ പിയിലേക്കാണ് ചേക്കേറാൻ സാധ്യത എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതിന്റെ ആദ്യ പടിയാണ് പത്മജ വേണുഗോപാൽ. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് കേവലം പത്മജ വേണുഗോപാലിനെ ലക്ഷ്യമാക്കിക്കൊണ്ടല്ല ബി ജെ പി കരുക്കൾ നീക്കുന്നത്. സാക്ഷാൽ കെ മുരളീധരൻ, കെ കരുണാകരന്റെ മകനായ കോൺഗ്രസിന്റെ എം പി കൂടിയായ കെ മുരളീധരനെ തന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി വക്താക്കൾ ഇത്തരത്തിലുള്ള കരുനീക്കം നടത്തുന്നത്. അതിന്റെ ആദ്യ പടിയായി തന്നെയാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതായത് ഇതിനു മുമ്പും കോൺഗ്രസ്, അതായത് എസ് കൃഷ്ണകുമാർ മുതലായ കേന്ദ്ര മന്ത്രിമാർ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ജനസമിതി ഉള്ളതും ഇല്ലാത്തതുമായ പല നേതാക്കളെയും ബി ജെ പിയിലേക്ക് എത്തിക്കുവാൻ ബി ജെ പി നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിലവിൽ സുഭദ്രമായ ഒരു സ്ഥാനമല്ല കെ മുരളീധരന് ഉള്ളത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. കാര്യം അദ്ദേഹം എം പി ആണ്. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ ഒരുങ്ങുന്നു. ശൈലജ ടീച്ചറാണ് അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി. എന്നാൽ എന്നാൽ കോൺഗ്രസിൽ അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ഇതുവരെയും കെ മുരളീധരനെ തേടിയെത്തിയിട്ടില്ല. അഥവാ കെ മുരളീധരനെ ഒതുക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കോൺഗ്രസ് തഴഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ, ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി കെ മുരളീധരനെ ലക്ഷ്യമാക്കി വലയെറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയപ്പോൾ കെ മുരളീധരന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, എനിക്ക് ഇനി ഇങ്ങനെ ഒരു പെങ്ങളില്ല, എല്ലാ ബന്ധവും വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ഇത് കേട്ട പത്മജ അതിന് പ്രതികരണമായി പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ഇതിനൊന്നും മറുപടി പറയുന്നില്ല, കാരണം നാളെ ഈ പറഞ്ഞതെല്ലാം മുരളിയേട്ടൻ തിരുത്തി പറയും എന്നെനിക്കറിയാം. അതായത് പത്മജ പറഞ്ഞതിന്റെ അർത്ഥം നാളെ മുരളിയും ബി ജെ പിയിലേക്ക് വരും, ഇപ്പോൾ മുരളി പറയുന്നതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായി മാത്രം പറയുന്ന ചില പ്രഹസനങ്ങൾ മാത്രമായി തന്നെയാണ് താൻ കണക്കിലെടുക്കുന്നത് എന്നാണ് പത്മജയുടെ വാക്കുകളുടെ അന്തസാരം. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. നാളെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മിക്കവാറും ബി ജെ പിയിൽ ചേക്കേറുവാനുള്ള സാധ്യത കാണുന്നു. അതിന് ബി ജെ പി ഏറ്റവും കൂടുതൽ ഉന്നം വയ്ക്കുന്നത് കെ കരുണാകരന്റെ മകനായ കെ മുരളീധരനെ തന്നെയാണ്. കെ മുരളീധരന് കോൺഗ്രസിൽ സുഭദ്രമായ ഒരു സ്ഥാനം ഇനിയും ലഭിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് അതിനടിസ്ഥാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കരുണാകരന്റെ കാലത്ത് തന്നെ G Karthikeyan, M I Shanavas, Ramesh Chennithala മുതലായ ചില തിരുത്തൽ ശക്തികൾ തിരുത്തൽ ഗ്രൂപ്പുകളായി കരുണാകരനെതിരെ തിരിയുകയുണ്ടായി.
ഇവരെല്ലാവരും ചേർന്ന് പിൽക്കാലത്ത് മുരളിക്കെതിരെയും സുശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് വരികയുണ്ടായി. കരുണാകരന്റെ വത്സല ശിഷ്യനായ, അതായത് കരുണാകരൻ രാഷ്ട്രീയത്തിൽ ചെല്ലും ചെലവും കൊടുത്തു വളർത്തിക്കൊണ്ടുവന്ന കെ സി വേണുഗോപാൽ തന്നെ കെ മുരളീധരനെ തഴഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടുകൂടി തന്നെ കേന്ദ്രത്തിൽ നേതാവായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെയും കെ മുരളീധരനെ തള്ളുന്നതാണ് കണ്ടത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ബി ജെ പി നേതൃത്വങ്ങൾ തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരനെ ലക്ഷ്യമാക്കി വലയെറിഞ്ഞിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് B J P E D അന്വേഷണം കാണിച്ച് പത്മജയെ ഭയപ്പെടുത്തിയതിനാൽ ആണ് എന്നാണ് ബിന്ദു കൃഷ്ണയെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് പേടിപ്പിച്ച് ഭയപ്പെടുത്തി ഭീതിയുടെ നിഴലിൽ നിർത്തിയത് കൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാൽ മാതൃസംഘടനയായ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയത് എന്നാണ് ബിന്ദു കൃഷ്ണ പറഞ്ഞു വരുന്നത്. എന്നാൽ അതല്ല, തന്നെ കോൺഗ്രസ് നാളുകളായി അവഗണിക്കുകയായിരുന്നു എന്നാണ് പത്മജ പറയുന്നത്. താൻ എവിടെയെല്ലാം മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ തോൽപ്പിച്ചത് മാർക്സിസ്റ്റുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ അല്ല, കോൺഗ്രസ്കാർ തന്നെയാണ്. കോൺഗ്രസ് ആയിരുന്നു എന്നും തന്റെ മുഖ്യ ശത്രു എന്നാണ് പത്മജ വേണുഗോപാൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് തന്നെ പരിഗണിക്കണം എന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ. പക്ഷെ അതൊരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ല. ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായി മൂന്ന് സീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു കാരണവശാലും കോൺഗ്രസിന് അംഗീകരിക്കത്തക്കതായിരുന്നില്ല. അതുകൊണ്ട് ലീഗിന് നിലവിലുള്ള രണ്ട് സീറ്റ് കൊടുത്തുകൊണ്ട് ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് വേണ്ടി പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ആ സീറ്റിലേക്ക് പത്മജ വേണുഗോപാലിനെ പരിഗണിക്കാൻ സാധ്യതയില്ല, അത് നടക്കില്ല എന്ന് മനസ്സിലാക്കിയ പത്മജ തന്നെയാണ് ഇനി കോൺഗ്രസിൽ നിന്നാൽ തനിക്ക് യാതൊരുവിധ സ്ഥാനമാനങ്ങളും കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. പത്മജ വേണുഗോപാലിനെ ബി ജെ പി ഇപ്പോൾ ചാലക്കുടിയിൽ നിർത്തി മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പക്ഷേ അതിന് സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്തായാലും പത്മജ വേണുഗോപാലും താൻ ബി ജെ പിയിലേക്ക് എത്തിയതിനു ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു ടെലിഫോൺ അഭിമുഖ സംഭാഷണത്തിൽ ഇങ്ങനെ തന്നെ കൂട്ടിച്ചേർത്തു: ഞാൻ ഇപ്പോൾ മുരളി ഏട്ടൻ എന്നെക്കുറിച്ച് പറഞ്ഞതിന് കൂടുതൽ വിശദീകരണങ്ങളോ വിമർശനങ്ങളോ ഉയർത്തുന്നില്ല. കാരണം ഈ പറഞ്ഞതെല്ലാം ഞാൻ ബി ജെ പിയിലേക്ക് പോയത് തെറ്റാണെന്നും കരുണാകരന്റെ മകൾ കരുണാകരന്റെ ആത്മാവിനോട് നീതി പുലർത്തിയില്ല എന്നുള്ളതെല്ലാം മുരളിയേട്ടൻ പറഞ്ഞത് നാളെ മുരളിയേട്ടൻ തിരുത്തി പറയേണ്ടതായി വരും എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതായത് നാളെ ഈ പറഞ്ഞതെല്ലാം തിരുത്തി അല്ലെങ്കിൽ ഇതെല്ലാം മറന്നുകൊണ്ട് മുരളീധരൻ ബി ജെ പിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് ശോഭനയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നാളെ കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമാക്കുന്നത്. പത്മജയെ മാത്രമല്ല ബി ജെ പി ലക്ഷ്യമാക്കിയത്, ബി ജെ പിയുടെ യഥാർത്ഥ ഉന്നം കെ മുരളീധരൻ തന്നെയായിരുന്നു എന്നാണ് ഇതിലൂടെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി വക്താക്കളും അടിവരയിട്ട് പറയുന്നത്.